മലയാള സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ കണക്കുകൾ പറയുമ്പോൾ അതിൽ നസ്ലിന്റെ പ്രേമലുവും ഇനിയുണ്ടാകും. മഞ്ഞുമ്മൽ ബോയ്‌സിന് പിന്നാലെ premalu 100 കോടി ക്ലബ്ബിൽ എത്തിയിരിക്കുകയാണ്. മലയാള സിനിമ ബാക്ക് ടു ബാക്ക് 100 കോടി നേടുന്ന സന്തോഷത്തിലാണ് ചലച്ചിത്ര പ്രേമികളും. Premalu 100 കോടി ക്ലബ്ബിൽ എത്തുമ്പോൾ പ്രധാന വേഷങ്ങളിൽ യുവതാരങ്ങളാണ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ബോളിവുഡിനെയും ഞെട്ടിക്കാൻ മലയാളത്തിന്റെ യുവ താരനിരയ്ക്ക് ആയി. മലയാളം ഒറിജിനലിന് പുറമെ തെലുങ്കു പ്രേമലുവിനും വലിയ സ്വീകാര്യത ലഭിച്ചു. ഹൈദരാബാദ് പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രമായതിനാൽ തെലുങ്കു നാടുകളിൽ സിനിമ വിജയമാകുകയാണ്. മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തിന് മുമ്പെത്തി ഭ്രമയുഗത്തിനൊപ്പം സഞ്ചരിച്ച് ഇപ്പോഴും വിജയകരമായി പ്രദർശനം നടത്തുകയാണ് premalu. മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തിന് ഇപ്പോഴുള്ള സ്വീകാര്യതയേക്കാൾ എത്രയോ വലുതാണ് യുവതാരനിരയുടെ പ്രേമലുവിന് ലഭിക്കുന്നത്. Premalu 50 കോടി ക്ലബ്ബിൽ എത്തിയത് 13 ദിവസം കൊണ്ടാണ്. ഈ നേട്ടത്തിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നായകൻ എന്ന റെക്കോർഡ് നസ്ലിൻ സ്വന്തമാക്കിയിരുന്നു. 31 വയസ്സുള്ളപ്പോൾ ഹൃദയം സിനിമയിലൂടെ പ്രണവ് മോഹൻലാലും 28-ാമത്തെ വയസ്സിൽ RTX എന്ന ചിത്രത്തിലൂടെ ഷെയ്ൻ നിഗവുമാണ് 50 കോടി ക്ലബ്ബിൽ നേരത്തെ എത്തിയത്. ഇരുവരുടെയും റെക്കോർഡാണ് നസ്ലിൻ തകർത്തത്. മലയാളത്തിൽ നിന്നുള്ള 21-ാമത്തെ ചിത്രമായാണ് premalu 50 കോടി ക്ലബ്ബിലെത്തിയത്. 11 ജൂൺ 2000-ൽ ജനിച്ച നസ്ലിന് 23 വയസ്സാണ് പ്രായം.